എൻ്റെ യൂട്യൂബിലുള്ള എല്ലാ ഫ്രണ്ട്സുകളോടും എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേര് മുഹമ്മദ് റാഫി, പിന്നെ മാനുന്നും വിളിക്കും. ഞാൻ ഈ വണ്ടി എടുത്തിട്ട് ഒമ്പത് വർഷമായി. ഈ NANO കാർ എടുത്തിട്ട് എടുക്കുമ്പോൾ തന്നെ പുതിയ തന്നെ എടുത്ത്, ഇത് അങ്ങോട്ടൊക്കെയാണ് രണ്ടായിരത്തി പതിനഞ്ചിലെടുത്ത വണ്ടിയത്. ഒമ്പത് വർഷമായി ഞാൻ ഈ വണ്ടി എടുത്തിട്ട്. അപ്പോൾ ഈ ഒമ്പത് വർഷം വരെ ഈ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഓടിക്കുക, മറ്റുള്ളവർക്ക് പലരും ഓടിക്കാൻ കൊടുക്കരുത്. ഈ ഒമ്പത് കൊല്ലമായിട്ട് ഈ വണ്ടി വണ്ടിയുടെ ഈ കാര്യം വണ്ടി വണ്ടിയുടെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കൂടുതൽ നീട്ടി കൊണ്ടുപോകണില്ല. ഈ വണ്ടിയുടെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ചെറിയ റോഡുണ്ടെങ്കിലും ചെറിയ ചെറിയ ഏതൊരു പോക്കറ്റ് റോഡുണ്ടെങ്കിലും ആ പോക്കറ്റ് ആ ചെറിയ വഴിക്ക് കൂടെ ഈ ഒരു വണ്ടിയിട്ട് വരാൻ നമ്മളെ കുടുംബത്തിലേക്ക്, നമ്മളെല്ലാ കുടുംബക്കാരെ വീടും പലയിടത്തും പല ഭാഗത്തേക്കും പോകാനുള്ള സൗകര്യം എല്ലാവരും ഒരുപോലെ ഉണ്ടായിന്ന് വരില്ല. അപ്പോൾ ആ വഴിക്ക് കൂടെ പോകാൻ പറ്റിയ ആ പറ്റിയ സൂപ്പർ വണ്ടിയത്. എത്ര ചെറിയ വഴിയുണ്ടെങ്കിലും ആ വഴിക്ക് കൂടെ നമുക്ക് വണ്ടി എടുക്കാനും തിരിക്കാനും നിർത്തിയിടാനും എല്ലാത്തിനും പറ്റിയൊരു വണ്ടി. ഈ വണ്ടി നിങ്ങൾ എടുത്തിട്ട് അതിൻ്റെ സുഖം അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ, കാരണം ഇത് കാണുന്ന പോലെ ഇവിടുന്ന് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കും നമ്മൾ NANO കാർ ഒരു ചെറിയൊരു മോഡൽ പോലെ, പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്കാണ് കയറിയിരുന്നാൽ നിങ്ങൾക്ക് ഇതിൻ്റെ എല്ലാ സൗകര്യങ്ങളും അറിയാം. ഇതിൽ ഞങ്ങൾ നാല് നാല് മൂന്നാല് പേര് ഇതിലിരിക്കും. കുട്ടികളും മക്കളൊക്കെ ഇവിടെ നിൽക്കുകയും ചെയ്യും. എന്നിട്ട് അത്യാവശ്യത്തിനുള്ളവരെ ഞാൻ വീട്ടിൽ എൻ്റെ കുടുംബത്തിൻ്റെ അനിയന്മാരെ മക്കളൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഇതിൽ കയറ്റി ഇതിൽ കൊണ്ടുപോകും. ഇതിന് അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. അതുപോലെ ഇങ്ങോട്ടൊക്കെയാണ് ഇതിൽ വയസ്സായവർക്ക് ഇങ്ങോട്ട് ഈ വണ്ടിക്ക് ഹൈറ്റ് ഇരിക്കുമ്പോൾ നല്ല ഹൈറ്റ് കൂടുതലാണ്. എൻ്റെ വാപ്പാക്കും ഉമ്മാക്കൊക്കെ ഈ വണ്ടിയിലിരുന്ന് പോകാൻ ഭയങ്കര താല്പര്യമാണ്. കാരണം അവർക്ക് ഇതിൽ തന്നെ പോവുള്ളൂ. കാരണം അതിൽ മറ്റേ എൻ്റെ അനിയനക്കൊക്കെ വണ്ടിയുണ്ട്, സ്വിഫ്റ്റ് വണ്ടിയൊക്കെ ഉണ്ട്. പക്ഷെ എന്താണ് അതിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വല്ല ഭൂമിയിൽ പതിയണ പോലെയാണ് ആ വണ്ടിയിലേക്ക് ഇരിക്കുമ്പോൾ. ഇത് അതല്ല, ഇതിലിരിക്കുമ്പോൾ നല്ല ഹൈറ്റും ഉണ്ടാവും, കാല് നീട്ടാനും നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഈ വണ്ടിക്കുണ്ട്. ഇപ്പം ഞാൻ വണ്ടി ഇങ്ങനെ വൃത്തിയാക്കി കഴുകി വൃത്തിയാക്കിയായിരുന്നു. അപ്പോൾ ഇങ്ങനെ പെട്ടെന്നൊരു വീഡിയോസ് എടുത്തതാണ്. അതേപോലെ നമ്മളെ കുട്ടികൾക്ക്, പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മക്കൾക്കൊക്കെ വണ്ടി ഓടിക്കാനും പിടിക്കാനും ഏറ്റവും നല്ല ഒരു സംഭവമാണിത്. ബോംബെയിൽ ഞാൻ ഇളനീർ കച്ചവടം ചെയ്യണം. അവിടെ ബോംബെയിൽ അനവധി ഉദ്യോഗസ്ഥന്മാർ, വലിയ വലിയ ഓഫീസർമാരുണ്ട്, മുതലാളിമാർ, അവർക്കൊക്കെ വണ്ടിയുണ്ട്, പല വണ്ടിയുണ്ട്. പക്ഷെ അവർ മിക്കവാറും ഈ വണ്ടിയിൽ പോകണ ഞാൻ കാണുക. കാരണം എന്താണ്, അത് ചെറിയ വഴി, ചെറിയ സ്ഥലം കിട്ടുമ്പോൾ ആ സ്ഥലത്ത് കൂടെ പോകാനും വരാനും എല്ലാത്തിനും പറ്റിയൊരു വണ്ടിയും. പിന്നെ അങ്ങനെ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ ഈ വണ്ടിക്ക്. ഇപ്പോൾ എത്ര രണ്ടായിരത്തി പതിനഞ്ചിലെടുത്തതാണ്, അപ്പോൾ എത്രയായി, ഒമ്പത് കൊല്ലം അങ്ങനെ ഞാൻ പറഞ്ഞല്ലോ, രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത് ആ ഒമ്പത് കൊല്ലമായി. ഈ ഒമ്പത് കൊല്ലത്തിനുള്ളിൽ എൻ്റെ വണ്ടിക്ക് ഒരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല. എന്നോട് എല്ലാവരും പറയുന്നുണ്ട്, അനക്ക് ഇത് വിറ്റിട്ട് വേറെ വലിയ വണ്ടിയൊക്കെ എടുത്ത് എന്തിനാ ഈ അഞ്ചാറ് ലക്ഷത്തിൻ്റെ വണ്ടി എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? ഈ ആറ് ലക്ഷം ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വല്ല ബിസിനസ്സിനോ വല്ല എന്തെങ്കിലും കച്ചവടത്തിനോ എന്തെങ്കിലുമൊക്കെ ഇറക്കി കഴിഞ്ഞാൽ മാസം ഒരു പത്തിരുപതിനായിരം ഉറുപ്പ്യ, പത്തായിരം പതിനയ്യായിരം ഉറുപ്പ്യ നമുക്ക് അങ്ങനെ തന്നെ കിട്ടും ഈ വലിയ വണ്ടിയൊക്കെ എടുത്തിട്ട്. ഇതിപ്പോൾ ആ വലുതിലിരുന്നാലും ചെറുതിലിരുന്നാലും എല്ലതും ഒരു ഒരു കുഴപ്പമില്ല, ഒരു കാണും. എന്നാൽ പിന്നെ ഓ എല്ലാം ഓടിക്കാൻ ബെസ്റ്റ് സൂപ്പർ വണ്ടി കേട്ടോ. ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണം, ഞങ്ങൾക്ക് ബോറടിക്കും. പക്ഷേ ഈ വണ്ടിയുടെ പ്രത്യേകത എപ്പോഴും ഒമ്പത് വർഷമായിട്ടുള്ളതാണ്. നിങ്ങൾ ഈ വണ്ടി എടുത്തിട്ട് ഒരു കുഴപ്പം വരില്ല. പിന്നെ എടുക്കുമ്പോൾ ഇങ്ങനത്തെ വണ്ടി എടുക്കുക. ഇപ്പോൾ ഞാൻ പറയുന്നുണ്ട്, ആ പഴയ വണ്ടി ഉണ്ടല്ലോ, ആ NANO കാർ എടുക്കരുത്, അതിന്മേൽ പണി കിട്ടും. അതിൻ്റെ അനിയനിക്കുണ്ടായിരുന്നത് ഓനെ വേഗം വിറ്റ് ഒഴിവാക്കി. അതുപോലെ ഞാൻ ബോംബെയിൽ നിന്ന് പണ്ട് പിന്നെ എടുക്കുമ്പോൾ സെക്കൻഡ് ഹാൻഡ് എടുക്കരുത് നിങ്ങൾ. ഏതൊരു വണ്ടി എടുക്കുമ്പോൾ പുതിയത് എടുത്തോളി. കുറച്ച് പൈസ പോയാലും വേണ്ടില്ല, കാരണം മനസ്സിന് സമാധാനം ഉണ്ടാവും. കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്തൊക്കെ ഈ വണ്ടി കേട് വരിക. എവിടെയെങ്കിലും പോണ വഴിക്ക് വല്ലതും കേടന്ന് കിടന്നാൽ പിന്നെ നമുക്കത് ഭയങ്കര അതിന്മേൽ ചിലവാക്കാൻ നമ്മളടുത്ത് അന്ന് പൈസ ഉണ്ടാവില്ല. ചിലപ്പോൾ ഗൾഫിൽ നിന്ന് വന്ന സമയമൊക്കെ, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എവിടെന്നെങ്കിലും വന്ന സമയമൊക്കെ അന്ന് കുറച്ച് പൈസ ഉണ്ടാവും. അത് പൈസ തീ ഇവിടെ പൈസ ഉണ്ട് കയ്യിൽ കണ്ട് കിട്ടും, പൈസ പോണത് തന്നെ അറിയണില്ല. ഞാൻ ഇപ്പോൾ വന്നിട്ട് ഇപ്പോൾ ബോംബെയിൽ നിന്ന് വന്നിട്ട് പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ. ഈ പതിനഞ്ച് ഇരുപത് പതിനാറ് ദിവസത്തിനുള്ളിൽ പത്ത് മുപ്പത്തയ്യായിരം റുപ്യ എൻ്റെ കൈ എൻ്റെ പോക്കറ്റിൽ നിന്നാണ് പോയി. എവിടുന്ന് ഈ പൈസ പോയതെന്നൊന്നും ഒരു പിടുത്തവും കിട്ടണില്ല. ആ ജാതി ചിലവാണ് നാട്ടിൽ നിൽക്കുമ്പോൾ. അതിൻ്റെ ഇടയിലാണ് ഈ വണ്ടിയിൽ കയ്യിൽ പൈസ ഇല്ലാത്ത സമയത്ത് നമ്മൾ വണ്ടി ഈ വണ്ടിക്ക് വല്ല കംപ്ലൈൻറ്റും വരിക. അപ്പോൾ എടുക്കുമ്പോൾ പുതിയത് എടുക്കുക. ഏത് നമുക്ക് നമ്മളെ കൊണ്ട് കഴിവില്ല എന്നാൽ അങ്ങനത്തെ ചെറുത് നല്ലൊരു വണ്ടി, നല്ല കണ്ടീഷൻ വണ്ടി എടുക്കുക. ഒരു കുഴപ്പമില്ല, നല്ല വൃത്തിയും വെടുപ്പുമാണ് ഈ വണ്ടി. ഒമ്പത് കൊല്ലമായിട്ട് നോക്കുകയാണെങ്കിൽ വണ്ടിൻ്റെ ഗ്ലേസിങ് നോക്കുകയാണെങ്കിൽ. അപ്പോൾ ഞാൻ എപ്പോഴും പറയേണ്ടത്, ഈ ചെറിയ വണ്ടി എടുക്കുമ്പോൾ നമുക്ക് ചെറിയ വഴിക്ക് കൂടെ പോകാനും വരാനും എല്ലാത്തിനും സൂ സൗകര്യം ഉണ്ടാവും. എവിടെ വേണമെങ്കിലും നമുക്ക് കൊടുന്ന് നിർത്താനും പാർക്ക് ചെയ്യാനും അങ്ങനെ പല ഗുണവും ഉണ്ട് ഈ വണ്ടി കൊണ്ട്. അപ്പം ഞാൻ പറഞ്ഞതാണ്, ഞാൻ ഈ വണ്ടിയുടെ സു ഇതിനെപ്പറ്റി അറിഞ്ഞുകൊണ്ടാണ് ഇത് അടുത്ത് ഇത്രയും വർഷം ഓടിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു വീഡിയോ എടുത്ത് വിട്ടത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനത്തൊക്കെ നല്ല വണ്ടി കിട്ടുമ്പോൾ അല്ലെങ്കിൽ പുതിയതിനെടുത്തോളൂ, പഴയതെടുക്കണ്ട. ഞാൻ ബോംബെയിൽ നിന്നൊരു വണ്ടിയിട്ട് വന്നതിന് സാ എന്താണ് എന്ത് വണ്ടിയാണ്, സാൻഡ്രോ സാൻഡ്രോ വണ്ടി ആ വണ്ടിയായിട്ട് വന്നിട്ട് എഴുപതിനായിരം ഉറുപ്പ്യക്കായിട്ട് കൊടുത്ത് കൊടുത്ത് ഇവിടെ നാട്ടിലേക്ക് എത്തുമ്പോഴത്തേന് അത് ഇവിടെ പേരിലേക്ക് ആക്കി പിടിച്ച് വരുമ്പോഴത്തേന് അത് ഒരു ലക്ഷത്തിൻ്റെ ചോടായി. അവസാനം ഒരു കൊല്ലം കൊണ്ട് എനിക്ക് ലാസ്റ്റ് വിൽക്കേണ്ടി വന്ന അതിന്മേൽ പണി കിട്ടിയിട്ട് ബാക്കി വിറ്റത് പതിനെട്ടായിരം ഉറുപ്പ്യക്ക്. കച്ചവടം നല്ല ജോറും ലാഭം ഈ ആദ്യം കണ്ണി കണ്ടിട്ട് കൊടുക്കേണ്ട അവസ്ഥ വരുന്നത്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എടുക്കുക വെച്ചാൽ ഇങ്ങനത്തെ വണ്ടി എടുത്തോളി, സൂപ്പർ വണ്ടി, ഒരു പേടിയും പേടിക്കണ്ട. ഒമ്പത് വർഷമായിട്ട് ഞാൻ കൊണ്ടെടുക്കുക അത്. ഓക്കെ, നമുക്ക് ഏത് വഴിക്കൂടെ പോകാനും വരാനും സൂപ്പറാണ്. ഞാൻ കൂടുതൽ പറഞ്ഞ് നീട്ടി കൊണ്ടുപോകണമെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ എൻ്റെ സംസാരം കേട്ടാൽ ബോറടിക്കും. Okay, bye, thank you.